Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ nifty ആൻഡ് bank nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി, കഴിഞ്ഞ കഴിഞ്ഞ ദിവസം നമ്മൾ മാർക്ക് ചെയ്ത ആ ഒരു ലെവലിന്റെ മുകളിലായിട്ട് ഓപ്പൺ ചെയ്തിട്ട് പ്രോപ്പറായിട്ടൊരു പ്രോഫിറ്റ് ബുക്കിങ്ങിന് വന്നു. ആൻഡ് അതിനുശേഷം നമുക്ക് ഷാർപ്പായിട്ടുള്ള റാലി നമുക്ക് കാണാൻ പറ്റി. ബട്ട് അവിടെ എത്തിയിട്ട് ആ ഒരു റാലി കഴിഞ്ഞിട്ട്, അതായത് ഫോർട്ടി എയ്റ്റ് ഹൺഡ്രഡിന്റെ മുകളിലായിട്ട് മാർക്കറ്റ് ജസ്റ്റ് ഒന്ന് നിന്നതിന് ശേഷം മാർക്കറ്റ് കാണിച്ചിട്ടുള്ള ബിഹേവിയർ എന്ന് പറഞ്ഞാൽ എക്സ്ട്രീംലി കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു എന്നുള്ളതാണ് റിയാലിറ്റി, അല്ലേ? സോ അതിന് മുകളിൽ മാർക്കറ്റ് പ്രോപ്പർ ആയിട്ടൊരു സൈഡ് വേസ് ട്രാപ്പാണെന്ന് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. സോ എല്ലാ ദിവസത്തെയും മാർക്കറ്റ് അനാലിസിന്റെ മുമ്പ് കുറച്ച് സമയം ഇരുന്നിട്ട് കഥ പറയുമ്പോൾ ഞാൻ ക്ലിയർ ആയിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മുടെ ക്വാണ്ടിറ്റിനെ അഡ്ജസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ക്വാണ്ടിറ്റിനെ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യുക, റിസ്ക് റിവാർഡിനെ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യുക, മണി മാനേജ്മെന്റ് കറക്റ്റായിട്ട് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് ഈ trading എന്ന് പറഞ്ഞ ഗെയിമിൽ സസ്റ്റെയിൻ ചെയ്തിരിക്കാൻ പറ്റുള്ളൂ. ഡിസിപ്ലിൻ ആണ് ഇതിന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പരിപാടി എന്നുള്ളത്. സി, നമ്മുടെ ചാനലിൽ മാർക്കറ്റ് അനാലിസിന്റെ വീഡിയോ കാണുന്ന നയൻറ്റി നയൻ പെർസെൻറ്റ് ആളുകൾക്കും അത് ക്ലിയർ ആയിട്ടും വ്യക്തമായിട്ടും അറിയാമെന്നുള്ള പൂർണ്ണമായിട്ടുള്ള ധാരണ എനിക്കുണ്ട്. സോ അതുകൊണ്ട് തന്നെയാണ് ഞാൻ എല്ലാ ദിവസത്തെ വീഡിയോയുടെയും മുമ്പ് കുറച്ച് ഉപദേശങ്ങളും അല്ലെങ്കിൽ എൻ്റെ എനിക്ക് മാർക്കറ്റിൽ ഫീൽ ചെയ്യുന്ന കാര്യങ്ങളും ക്ലിയർ ആയിട്ട് പറയുന്നത്. സോ ഈ പിന്നെ വൈകുന്നേരം ഇടുന്ന പോളിൽ പോള് പോസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ അതിനകത്ത് വോട്ട് ചെയ്യുന്ന കുറേ ആളുകൾ പ്രോപ്പറായിട്ട് കാര്യങ്ങൾ ഫോളോ ചെയ്ത് പോകുന്ന ആളുകളാണ്. സോ അത് കാണുമ്പോൾ തന്നെ നല്ല ഒരു ഹാപ്പിനെസ്സും ഉണ്ട്. ഇന്നൊക്കെ ബാങ്ക് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രോപ്പർ സൈഡ് വേസ് ട്രാപ്പായിരുന്നു. ഏകദേശം ഇരുപത് ശതമാനം ആളുകൾ മാത്രമേ ആ ഒരു ട്രാപ്പിനകത്ത് നിന്ന് പറ്റ് വന്നിട്ടുള്ളൂ എന്നുള്ളതാണ് സന്തോഷമുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. കാരണം എക്സ്പയറിയിൽ എക്സ്പയറി വരുന്ന ഇൻസ്ട്രുമെൻറ്റിനകത്ത് ഇതുപോലത്തെ സൈഡ് വേസ് ട്രാപ്പുകൾ വന്നു കഴിഞ്ഞാൽ അതിലും വലിയൊരു പെർസെൻറ്റേജ് ഇന്ന് ആ ഒരു പോയിന്റിൽ വോട്ട് ചെയ്യേണ്ട ആളുകളാണ്. സോ അതിനകത്ത് പെർസെൻറ്റേജ് കുറഞ്ഞു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഈ ഉപദേശങ്ങൾക്കെല്ലാം തന്നെ അർത്ഥമുണ്ടാവുന്നുണ്ട് എന്നുള്ളതാണ്. ആൻഡ് അതുപോലെ തന്നെ ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ആവുന്നതിന് മുമ്പ് ഇന്ത്യ വിക്സിൽ സംഭവിച്ചൊരു കാര്യം ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാർക്കറ്റിൽ മൊമെൻറ്റം ഉണ്ടെങ്കിൽ, in the sense India VIX reverse ആവുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു മൊമെൻറ്റം നമുക്ക് കാണാൻ പറ്റിയേക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കുന്ന ട്രേഡുകൾ നമ്മളുടെ അഗെയിൻസ്റ്റ് വരികയാണെന്നുണ്ടെങ്കിൽ പ്രീമിയം ഡി കെ ഹെവി ആയിട്ട് വരുന്നതായിട്ട് നമുക്ക് കാണാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഇന്ന് അതിന് അതിനുശേഷം ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോയിലാണെന്നുണ്ടെങ്കിലും പറഞ്ഞിട്ടുള്ള കാര്യം ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക. ഇന്നത്തെ ദിവസം അഗ്രസീവ് ആയിരിക്കില്ല എൻ്റെതടക്കമുള്ള പ്ലാനുകൾ എന്ന് ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഇന്നത്തെ എൻ്റെ ട്രേഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty യിലായിരുന്നു ട്രേഡ് വന്നിട്ടുണ്ടായിരുന്നത്. അതിനകത്ത് എൻ്റെ എസ് എൽ എടുത്തിട്ട് മാർക്കറ്റ് ഷാർപ്പായിട്ട് അഗെയിൻ മുകളിലേക്ക് പോകുന്നതൊക്കെ ആയിട്ട് കാണാൻ പറ്റി. സി, അതിനകത്തൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. സി, എന്നെ സംബന്ധിച്ച് ഇന്ന് രാവിലെ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞൊരു കാര്യം എന്താണ്, ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രമേ ട്രേഡ് ചെയ്യുള്ളൂ എന്നുള്ളത്. സോ ഇന്നലെയാണെന്നുണ്ടെങ്കിലും എനിക്ക് വന്നിട്ടുള്ളത് ചെറിയ എസ് എൽ ആണ്. ഇന്നലെ ഞാനത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. മുകളിലേക്കുള്ള ട്രേഡ് തന്നെയായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. അവിടുന്ന് ഷാർപ്പായിട്ടൊരു മൊമെൻറ്റം എനിക്ക് കാണാൻ പറ്റി. ഹൺഡ്രഡ് പ്ലസ് പോയിന്റ്സിൻ്റെ മൊമെൻറ്റം എനിക്ക് കിട്ടി. ബട്ട് അതിനകത്ത് എന്തായിട്ടില്ല, പ്രോപ്പറായിട്ട് പിന്നെ പ്രീമിയത്തിൽ മൂവ് കിട്ടിയിട്ടില്ല. സോ അതിനകത്തും കോസ്റ്റ് ചെറിയ സ്റ്റോപ്പ് ലോസ് വാങ്ങിച്ചിട്ട് എക്സിറ്റ് ആവേണ്ടതായിട്ട് വന്നു. സോ ഇന്നലത്തെ ലോസും ഇന്നത്തെ ലോസും കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാലും എനിക്കൊരു പോയിന്റിൽ പോലും എന്താവുന്നില്ല, എൻ്റെ അക്കൗണ്ടിൻ്റെ വലിയൊരു ചങ്ക് പോവുകയോ അല്ലെങ്കിൽ അക്കൗണ്ടിൽ ഡെൻറ്റ് പറ്റുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇനി എന്നാണോ മാർക്കറ്റിൽ ഓപ്പർച്യൂണിറ്റി ഉള്ളത് അന്നത്തെ ദിവസം മര്യാദയ്ക്ക് മര്യാദയ്ക്ക് ബാറ്റ് ചെയ്യാനായിട്ട് എൻ്റെ അക്കൗണ്ടിൽ ഫണ്ട് ബാക്കിയുണ്ട് എന്നുള്ളതാണ്. സോ ഈ ഒരു രീതിയിൽ മാത്രമായിരിക്കണം നമ്മൾ അപ്രോച്ചുകൾ ഉണ്ടാവരുത് ഉണ്ടാവേണ്ടത്. നമ്മളുടെ കറക്റ്റ് നമ്മളുടെ ലൈക്ക് എന്താ പറയുക, നമ്മളുടെ കൺട്രോളിലല്ല, ഇൻ the sense നമ്മളുടെ സ്ട്രാറ്റജിയിലല്ല അല്ലെങ്കിൽ നമ്മളുടെ എൻട്രി മെത്തേഡിലല്ല കാര്യങ്ങൾ വരുന്നത് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം നമ്മളുടെ റിസ്കിനെ പ്രൊട്ടക്ട് ചെയ്യുക, ക്യാപിറ്റലിനെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതാണ്. സോ അതിനായിരിക്കണം നമ്മളുടെ ഭാഗത്തു നിന്നുള്ള ഏറ്റവും കൂടുതൽ എഫേർട്ടുകൾ ഉണ്ടാവേണ്ടത്, അതിനായിരിക്കണം നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കേണ്ടത്. കൃത്യമായിട്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. And again market India VIX ഉള്ളത് ടെൻ എന്ന റേഞ്ച് തന്നെയാണ്. സോ അതുകൊണ്ട് തന്നെ അടുത്ത ദിവസങ്ങളിലേക്കും നമ്മുടെ പ്ലാൻ ഇങ്ങനെ തന്നെ ആയിരിക്കണം. ഭയങ്കരമായിട്ടുള്ള മൊമെന്റങ്ങൾ നമ്മൾ എക്സ്പെക്ട് ചെയ്യാണ്ടിരിക്കുക. ആൻഡ് ചെറിയ ചെറിയ സ്കാൽപ്പിംഗ് ട്രേഡുകൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. സ്കാൽപ്പിംഗ് ട്രേഡ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ക്വാണ്ടിറ്റി വെച്ച് വലിച്ചു വാരി ചെയ്യുക എന്നുള്ളതല്ല, നിങ്ങൾ എടുക്കുന്ന ക്വാണ്ടിറ്റി എത്രയാണോ ആ ക്വാണ്ടിറ്റിയിൽ തന്നെ സ്കാൽപ്പിംഗ് ട്രേഡുകളെ കുറിച്ച് ഫോക്കസ് ചെയ്യുക. കാരണം ചെറിയ ചെറിയ ടാർഗറ്റുകളിൽ എക്സിറ്റ് ആവുക, എസ് എൽ വരുന്നത് ചെറിയ എസ് എൽ കിട്ടുള്ളൂ സ്കാൽപ്പിംഗ് ആകുമ്പോൾ. ആ എസ് എൽ കിട്ടിക്കഴിഞ്ഞാൽ ഓക്കെ ഇത് എൻ്റെ ഗെയിം അല്ല എന്ന് മനസ്സിലാക്കിയിട്ട് ആ ട്രേഡിൽ നിന്ന് മാറുക എന്നുള്ളതാണ്. ഇന്നലെയാണെന്നുണ്ടെങ്കിലും മുകളിലേക്ക് ഒരു എസ് എൽ കിട്ടി, അതുകൊണ്ട് ഞാൻ താഴത്തേക്ക് പോവുകയാണ് എന്ന് വിചാരിച്ചാൽ താഴെയും കിട്ടും എനിക്ക് എസ് എൽ. എഗെയിൻ താഴത്തേക്കും മുകളിലേക്കും കിട്ടി, ഇനി എൻ്റെ പഴയ ഡയറക്ഷൻ തന്നെയാണ് ശരി, ഞാൻ മുകളിലേക്കായിരുന്നു പോകേണ്ടത് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവിടെ പിന്നെയും കിട്ടും എനിക്ക് എസ് എൽ. ഇന്നത്തെ കേസും അങ്ങനെ തന്നെയല്ലേ. ഇന്ന് മാർക്കറ്റിൻ്റെ എൻ്റെ വ്യൂ ഉണ്ടായിരുന്നു മുകളിലേക്കായിരുന്നു, മുകളിലേക്കുള്ള ട്രേഡ് ഞാൻ എടുത്തു, താഴത്തേക്ക് വന്നു, എസ് എൽ കിട്ടി. അപ്പം തന്നെ ഞാൻ വിചാരിക്കുകയാണ് ഓക്കെ ഞാൻ എൻ്റെ വ്യൂ തെറ്റാണ്, താഴത്തേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞ് ഞാൻ താഴത്തേക്കുള്ള ട്രേഡ് കയറി കഴിഞ്ഞാൽ അവിടെയും കിട്ടും എനിക്ക് എസ് എൽ. എഗെയിൻ ഞാൻ മുകളിലേക്ക് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ അവിടെയും കിട്ടും എനിക്ക് എസ് എൽ. സോ ചറ പറ വാങ്ങിച്ചു കൂട്ടുന്നതിനേക്കാട്ടിലും നല്ലതാണ് ഒന്നോ രണ്ടോ എസ് എല്ലുകളിൽ പരിപാടി നിർത്തുക എന്നുള്ളത്. നമ്മളുടെ അക്കൗണ്ട് സേഫ് ആയിട്ടുണ്ടാവും. സോ ഏറ്റവും സിമ്പിളായിട്ട് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ വിചാരിച്ച് ചിന്തിച്ച് കയറ്റി വെക്കേണ്ട ഒരൊറ്റ പോയിന്റ് ഇന്നത്തെ ഇപ്പം ഇത്രയും കഥ പറച്ചിൽ നിന്ന് എടുത്ത് കൊണ്ടുപോകാനായിട്ടുള്ള ക്രക്സ് ആയിട്ടുള്ള പോയിന്റ് എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് എസ് എൽ കിട്ടി എന്നതിനർത്ഥം മാർക്കറ്റ് നിങ്ങളുടെ എഗെയിൻസ്റ്റ് പോകുന്നു എന്നുള്ളതല്ല. അതായത് ഏതെങ്കിലും ഒരു പോയിന്റിൽ നിങ്ങൾക്ക് എസ് എൽ കിട്ടി എന്നുള്ളതിനർത്ഥം മാർക്കറ്റ് നിങ്ങളുടെ എഗെയിൻസ്റ്റ് പോകുന്നു എന്നുള്ളതല്ല. ആ ഒരു പോയിന്റിൽ നിങ്ങളുടെ സ്റ്റഡി എന്താണോ അതിനെ മാർക്കറ്റ് റെസ്പെക്ട് ചെയ്തിട്ടില്ല എന്ന് മാത്രമാണ്. നിങ്ങൾക്ക് എസ് എൽ കിട്ടിയത് മാത്രം നിങ്ങളുടെ ട്രേഡ് റിവേഴ്സ് ആക്കാനുള്ള കാരണമാവരുത്. നിങ്ങളുടെ ട്രേഡ് റിവേഴ്സ് ട്രേഡ് വരാനായിട്ടുള്ള പ്രോപ്പർ റീസൺസ് ഉണ്ടെങ്കിൽ മാത്രമേ റിവേഴ്സ് ട്രേഡിനെ കുറിച്ച് പ്ലാൻ ചെയ്യാൻ പാടുള്ളൂ. ഈ പറഞ്ഞ ഈ ഒരു ഒന്നര സെക്കൻഡിൽ ഞാൻ പറഞ്ഞു പോയിട്ടുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്, അതിൽ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് ഞാൻ വിശ്വസിക്കുകയാണ്. ഉണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇത് മാത്രമാണ് ഇന്നത്തെ ഈ ഒരു ത്രൂ ഔട്ട് വീഡിയോയിൽ നിങ്ങൾ എടുത്തു പോകേണ്ട ടേക്ക് അവേ ടോപ്പിക് എന്ന് പറയുന്നത്. ബാക്കി എല്ലാ ലെവൽസ് എല്ലാം തന്നെ നിങ്ങളുടെ ലെവൽസ് വരയ്ക്കുക, അതിനുശേഷം അതിനെ മാച്ചാക്കി നോക്കുക. സോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നാളെ നമ്മുടെ nifty യുടെ എക്സ്പയറി ആണ്. സോ എങ്ങനെയൊക്കെ ആയിരിക്കണം നമ്മുടെ ട്രേഡ് പ്ലാനുകൾ ഉണ്ടാവേണ്ടത്, എന്തൊക്കെയാണ് മാർക്കറ്റിന്റെ ബിഹേവിയർ, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഓക്കെ, ഇപ്പം ഞാനുള്ളത് nifty ബാങ്കിന്റെ ഫൈവ് മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലായിരുന്നു. ഇവിടെ നമ്മളൊന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഷാർപ്പായിട്ടുള്ള മുകളിലേക്കുള്ള ഒരു മൊമെന്റം കാണാൻ പറ്റില്ലേ? സി, ഈവൻ ദോ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലിയർ ആയിട്ട് കാണുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ ഈ ഒരു പോയിന്റിലേക്കൊക്കെ മാർക്കറ്റ് എത്തുന്നവരെ പ്രീമിയത്തിൽ വലിയ ഇമ്പാക്ട് ഒന്നും ഉണ്ടായിട്ടില്ല. ബട്ട് അതിനുശേഷം സഡൻ ആയിട്ടുള്ള ഒരു മൂവ്മെന്റും കാണാൻ പറ്റി. ആൻഡ് അതിനുശേഷം മാർക്കറ്റ് പ്രോപ്പറായിട്ട് സ്റ്റക്ക് ആവുന്നതും കാണാൻ പറ്റി. സോ ഇന്ന് ക്ലാസ്സിലിരിക്കുമ്പോൾ ഞാൻ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, ഓക്കെ, ഇത് മാർക്കറ്റിന്റെ ലാസ്റ്റ് ഡെഡ് എൻഡ് പോയിന്റ് ആണ്, ഇതിനുശേഷം മാർക്കറ്റിൽ മുകളിലേക്കുള്ള മൊമെന്റം ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കുറവാണെന്ന് പറഞ്ഞു. ബട്ട് അതേ ഞാൻ nifty ട്വന്റി ഫോർ ഞാൻ കാണിച്ചു തരാം point twenty two four fifty എന്നുള്ള ലെവലിലേക്ക് എത്തിയിട്ട് അവിടെ ഒരു ബുള്ളിഷ് ക്യാൻഡിൽ കണ്ടപ്പോഴാണ് ഞാൻ അവിടെ ഒരു ട്രേഡിനെ ഞാൻ അവിടെ പ്ലാൻ ചെയ്യുന്നത്. സി, ഇവിടുന്ന് മാർക്കറ്റ് മുകളിലേക്ക് പോയിട്ട് ഇവിടെ വന്നിട്ട് ഒരു ബുള്ളിഷ് ക്യാൻഡിൽ, സി ഈ ഒരു പോയിന്റിൽ ഈ ഒരു പോയിന്റിൽ ഒരു ബുള്ളിഷ് ക്യാൻഡിൽ കണ്ടതിന് ശേഷമാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ഒരു ട്രേഡിനെ പ്ലാൻ ചെയ്യുന്നത്. അതിനുശേഷം ചെറിയൊരു പ്രോഫിറ്റ് കാണിച്ചു, ഇവിടെ വന്നിട്ട് കറക്റ്റായിട്ട് എസ് എൽ അടിച്ചു. ആൻഡ് അതിനുശേഷം വീണ്ടും എൻ്റെ കോസ്റ്റിലേക്കോ അതിൻ്റെ മുകളിലേക്കോ ഉള്ള പോയിന്റിലേക്കൊക്കെ മാർക്കറ്റ് എത്തി. ആൻഡ് ഇവൻച്വലി മാർക്കറ്റ് ഇവിടെ വന്നിട്ട് ചെറിയൊരു ബ്രേക്ക് ഡൗണും കാണിച്ചു എന്നതാണ്. സോ ഇവിടെ ഞാൻ എന്തുകൊണ്ട് ഈ ഒരു ട്രേഡിനെ പ്ലാൻ ചെയ്തെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ എന്താണ് എൻട്രി സെറ്റപ്പ് എന്ന് പറഞ്ഞു കൊടുത്ത അതേ മെത്തേഡിൽ ട്രേഡ് വന്നപ്പോൾ അത് കാണിച്ച് എടുത്ത് കാണിച്ചു കൊടുക്കുക എന്നുള്ളത് എൻ്റെ കടമയാണ്. സി, മാർക്കറ്റിൻ്റെ സിനാരിയോ ഇങ്ങനെയാണ് എന്നറിയുന്നത് കൊണ്ട് തന്നെ ഞാൻ എന്തേ ചെയ്യുന്നുള്ളൂ, ഞാൻ യൂഷ്വലി എടുക്കുന്നതിൻ്റെ മൂന്നിലൊന്ന് ക്വാണ്ടിറ്റിയിൽ മാത്രമേ പിന്നെ ട്രേഡ് എടുക്കുന്നുള്ളൂ. സോ ഈ ട്രേഡ് ഇവിടെ വന്നിട്ട് ഇവിടെ എസ് എൽ വെച്ച് ഇതടിച്ചാൽ പോലും എൻ്റെ അക്കൗണ്ടിന് പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം പൊസിഷൻ സൈസിങ് എൻ്റെത് പെർഫെക്റ്റ്ലി ഓക്കെയാണ്. സോ അതുകൊണ്ട് തന്നെ എനിക്ക് ഇവിടെ എസ് എൽ അടിച്ചാലും എനിക്ക് യാതൊരു സങ്കടവും വരില്ല. ബട്ട് ഞാനിവിടെ എസ് എൽ അടിക്കാനും പിന്നെ കാര്യങ്ങൾക്കൊന്നും നിന്നിട്ടില്ല. ഇതിൻ്റെ താഴെയായിരുന്നു ഞാൻ എസ് എൽ വെച്ചിട്ടുണ്ടായിരുന്നത്. ഈ ക്യാൻഡിൽ വന്നിട്ട് അത് തോണ്ടി വെറും രണ്ട് പോയിന്റ് മാത്രമാണ് ഞാൻ ഞാൻ വെച്ച എസ് എൽ എന്ന് വെറും രണ്ട് പോയിന്റ് മാത്രമാണ് മാർക്കറ്റ് താഴത്തേക്ക് ട്രാവൽ ചെയ്തത്. അതിനുശേഷം എഗെയിൻ മുകളിലേക്കുള്ള പ്രീമിയത്തിലൊക്കെ ഒരു മൊമെൻ്റ് ഒക്കെ കാണാൻ പറ്റി. ഇൻ the sense കോസ്റ്റിൽ ഇറങ്ങാൻ പറ്റുന്ന ഒരു മൊമെൻ്റ് ഒക്കെ അതിനുശേഷം കാണാൻ പറ്റി. സോ എന്ത് തന്നെ ആയാലും നേരത്തെ പറഞ്ഞതുപോലെ പൊസിഷൻ സൈസിങ് ഓക്കെ ആയതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഒരു വ്യത്യാസവും ഈ ചാർട്ടിൽ വന്നിട്ടില്ല എന്നുള്ളതാണ്. ഇനി നാളത്തെ എക്സ്പയറി ഇൻസ്ട്രുമെന്റിൽ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് നമുക്ക് കാണാൻ പറ്റുന്നത് എന്താണ്, പ്രോപ്പർ ആയിട്ടുള്ള ഒരു കൺഫ്യൂഷൻ ക്യാൻഡിലാണ്. സോ ഇവിടുന്ന് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റീൻ മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നമ്മൾ എഗെയിൻ തിരിച്ചു പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്ന പോയിന്റ് എന്താണ്, ഇന്നലെ മാർക്കറ്റ് ഉണ്ടാക്കിയിട്ടുള്ള ഒരു കൺസോൾട്ടേഷൻ റേഞ്ച് ആണ് ഈ ഒരു റേഞ്ച് എന്ന് പറയുന്നത് അല്ലേ. ഈ ഒരു റേഞ്ച് ഒരു കൺസോൾട്ടേഷൻ റേഞ്ച് ആണ്. ഇവിടെ നിന്നൊരു സെൽ ഓഫും വന്നിട്ടുണ്ട്. എഗെയിൻ nifty യിൽ bank nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫോർട്ടി എയ്റ്റ് ടു ഹൺഡ്രഡിന്റെ മുകളിൽ മാർക്കറ്റിന് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ആവാൻ പറ്റിയിട്ടില്ല എന്ന് നമുക്ക് കാണാൻ പറ്റും. താഴെ ഫോർട്ടി എയ്റ്റ് തൗസൻഡ് ഒരു പിന്നെ ഇമ്പോർട്ടൻറ്റ് റോൾ പ്ലേ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. So forty eight thousand and അതിൻ്റെ താഴെയുള്ള പിന്നെ forty seven nine fifty and nine hundred എന്നുള്ള റേഞ്ചൊക്കെ ഒരു ഇമ്പോർട്ടൻറ്റ് റോൾ പ്ലേ ചെയ്യുന്ന പ്ലേ ചെയ്യാനൊരു സാധ്യതയുണ്ട്. സോ നാളത്തെ nifty യുടെ എക്സ്പയറി നമ്മൾ നല്ല രീതിയിൽ തന്നെ മാനേജ് ചെയ്യേണ്ടത് നമ്മുടെ പൊസിഷൻ സൈസിങ്ങിനൊക്കെ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യേണ്ടതുണ്ട്. കാരണം ഇന്ത്യ വിക്സ് കിടക്കുന്നത് ഇപ്പോഴും സ്റ്റിൽ ടെന്നിലാണ്. ഭയങ്കരമായിട്ടുള്ള മൊമെൻ്റ് ഒന്നും നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. If market ഒരു സൈഡ് വേസ് റേഞ്ചിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ എന്താവും കാര്യങ്ങൾ കാര്യങ്ങൾ നമ്മൾ വിചാരിച്ച് പോയി അത്ര സ്മൂത്ത് ആയിട്ട് പോവില്ല എന്നുള്ളതാണ്. സോ നമുക്ക് നാളത്തേക്ക് ഞാൻ വാച്ച് ചെയ്യുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ഒരു ലെവലാണ് ട്വൻറ്റി ടു ഫോർ തേർട്ടി ഫൈവ് എന്നുള്ള പോയിന്റാണ് അപ്പർ സൈഡിൽ ഞാൻ മാർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ അത് ലോവർ സൈഡിൽ ഞാൻ മാർക്ക് ചെയ്യാൻ പോകുന്നത് ട്വന്റി ടു ത്രീ എയ്റ്റി എന്നുള്ള പോയിന്റാണ്. സോ ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ മാർക്കറ്റ് ഓപ്പൺ ആയിട്ട് ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ കുറച്ച് സമയം മാർക്കറ്റ് ട്രേഡ് ചെയ്തിട്ട് ഈ ഒരു ലെവലിനെ മുകളിലേക്കോ താഴത്തേക്കോ ബ്രേക്ക് ഔട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു മൊമെന്റം നമുക്ക് കാണാൻ സാധ്യതയുണ്ട്. സോ മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ ചെറിയ പോയിന്റുകളെ മാത്രമേ ഞാനിവിടെ നിന്ന് എക്സ്പെക്ട് ചെയ്യുള്ളൂ. Forty eight thousand forty eight two ഹൺഡ്രഡിൻ്റെ മുകളിൽ bank nifty സസ്റ്റെയിൻ ആവുന്നത് വരെ ചെറിയൊരു പ്രശ്നം തന്നെയാണ് അവിടെ കാണാൻ പറ്റുന്നത് നമുക്ക്. സോ ഈ ഒരു റേഞ്ചിന്റെ മുകളിലായിട്ട് ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയ സെവൻറ്റി ഫൈവ് എന്നുള്ളത് നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് നമ്മൾ എടുക്കേണ്ടതുണ്ട്. ആൻഡ് അതുപോലെ തന്നെ ടു എയ്റ്റി എന്നുള്ള ലെവലിൽ മാർക്കറ്റ് താഴത്തേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ ടു ട്വൽവ് ടു ടെൻ എന്നുള്ള ലെവലിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക. അതിനുശേഷം ടു സിക്സ്റ്റി എന്നുള്ള ലെവലിലേക്കും, സോറി ത്രീ ടെന്ന് ആൻഡ് അതിനുശേഷം ടു സിക്സ്റ്റി എന്നുള്ള ലെവലിലേക്കും മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ഇന്ന് നിങ്ങൾ വോട്ട് ചെയ്തിട്ടുള്ളത് മാർക്കറ്റിൽ പ്രോഫിറ്റ് ഉണ്ടാക്കി അല്ലെങ്കിൽ ലോസ് ആൻഡ് കൺട്രോൾ എന്നുള്ളത് തന്നെയാണ്. സോ ഇന്ത്യ വിക്സ് എഗെയിൻ ഷൂട്ടായി വരുന്നത് വരെ നിങ്ങൾ ആ ഒരു കോളത്തിൽ മാത്രമേ വോട്ട് ചെയ്യൂ എന്നുള്ള ഒരു ക്ലാരിറ്റി നിങ്ങളുടെ മനസ്സിലുണ്ടാവുക. മാർക്കറ്റിൽ ഇപ്പം ഇന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹീറോ സെറ്റപ്പ് പിന്നെ ഹീറോ ട്രേഡ് സെറ്റപ്പ് വന്നിട്ടേ ഇല്ല. ഞാൻ ഇന്ന് ലൈവ് മാർക്കറ്റിലടക്കം ഹീറോ സെറ്റപ്പ് എങ്ങനെയാണ് എക്സിക്യൂട്ട് ചെയ്യേണ്ടതെന്നുള്ളത് സ്റ്റുഡൻസിന് പറഞ്ഞു കൊടുക്കുകയാണ്. സോ അതിനകത്ത് ഹീറോ സെറ്റപ്പിൻ്റെ ഒരു ഓപ്പർച്യൂണിറ്റി വന്നിട്ടേ ഇല്ല. കാരണം പതിനഞ്ച് രൂപ റേഞ്ചിലെ പ്രീമിയം നമുക്ക് വന്നിട്ടേ ഇല്ല. ഈവൻ ദോ അതിന്റെ വലിയ പ്രീമിയത്തിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടുന്ന് ഷാർപ്പായിട്ടുള്ളൊരു മൊമെന്റം ഉണ്ട്. ബട്ട് റൂൾ is rule അല്ലേ? ഒരു സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ ആ സ്ട്രാറ്റജിയിൽ ട്രേഡ് വരുമ്പോൾ മാത്രമേ എടുക്കാൻ പാടുള്ളൂ. സോ പിന്നെ അച്ചടക്കത്തോടു കൂടി മാത്രം കാര്യങ്ങളെ കാണുക എന്നുള്ളതാണ്. ആൻഡ് ഇനി എന്താണ് ഇഫ് മാർക്കറ്റിൽ gap up or gap down ആണ് ഉണ്ടാവുന്നതെങ്കിൽ, സി ഗ്യാപ്പ് അപ്പ് ആണ് ഉണ്ടാവുന്നതെങ്കിലും ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിലും ഇനീഷ്യലി ചെറിയൊരു കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. സോ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ഒരു റേഞ്ച് ഉണ്ടാക്കിയിട്ട് ആ ഒരു റേഞ്ചിന്റെ ബ്രേക്ക് ഔട്ട് ഒരു പന്ത്രണ്ട് മണി വരെയൊക്കെ ട്രേഡ് ചെയ്തിട്ട് അതിനൊരു ബ്രേക്ക് ഔട്ടോ അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ പിന്നെ ഒന്ന് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ ഒരു ലെവലിലൊക്കെ പിന്നെ ഒരു മാർക്കറ്റ് ബേസ് ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ ഇവിടുന്ന് പ്രീവിയസ്ലി ഒരു സ്ട്രക്ചർ വൈസ് മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നതുമാണ്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു റേഞ്ചിലൊക്കെ ബയേഴ്സ് ആക്റ്റീവ് ആവാനുള്ള സാധ്യതയുണ്ട്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഒരു സൈഡ് വേസ് ട്രാപ്പ് കാണിച്ചു കഴിഞ്ഞാൽ നമ്മളതിനകത്ത് പെട്ടുപോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സ്ട്രിക്റ്റ് ആയിട്ട് സ്റ്റോപ്പ് ലോസിനെ വെക്കുക, ഓവർ trading എന്ന് പറഞ്ഞ പരിപാടി ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ്. ഇനി എന്താണ് nifty ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? nifty ബാങ്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു രണ്ട് രണ്ട് പിന്നെ ഫിഫ്റ്റീൻ മിനിറ്റിൽ ഈ രണ്ട് ക്യാൻഡിൽ തന്നെ പ്രോപ്പറായിട്ട് വന്നിട്ടുള്ളൂ. ആൻഡ് ഈ ഒരു ക്യാൻഡിൽ എത്തിയപ്പോഴാണ് ഞാൻ എന്ത് പറയുന്നത്, സ്റ്റോപ്പ് ലോസിനെ സ്ട്രിക്റ്റ് ആയിട്ട് ട്രയൽ ചെയ്യുക ആൻഡ് ഫോർട്ടി എയ്റ്റ് തൗസൻഡ് എന്നുള്ള ലെവലിന്റെ താഴെ മാത്രം സെല്ലിങ്ങിനെ കുറിച്ച് ആലോചിക്കുക എന്നുള്ളത് ക്ലിയർ ആയിട്ട് ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. സോ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് മാർക്കറ്റ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത് പ്രോപ്പറായിട്ട് റേഞ്ച് ആണ്. ഈ ഒരു റേഞ്ചിന് നമുക്ക് നാളത്തേക്ക് വേണ്ടിയിട്ട് മാർക്ക് ചെയ്യാം. അതായത് ഞാൻ മാർക്ക് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഫോർട്ടി എയ്റ്റ് വൺ ഫോർട്ടി എന്നുള്ള ലെവലാണ്. ഫോർട്ടി എയ്റ്റ് വൺ ഫോർട്ടി എന്നുള്ള level. And on the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ്, forty eight three sorry two fifty എന്നുള്ള ഈ ഒരു ലെവലിനെയാണ്. സോ ഈ ഒരു രണ്ട് ലെവലിനെ വാച്ച് ചെയ്യാം. മാർക്കറ്റ് ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലായിട്ട് ഓപ്പൺ ചെയ്യുകയാണ്, ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് സമയം ട്രേഡ് ചെയ്യുകയാണ്, ഈ ഒരു റേഞ്ചിനെ മാർക്കറ്റ് റെസ്പെക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലേക്കും താഴത്തേക്കുമായിട്ടുള്ള ഒരു മൊമെന്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. താഴത്തേക്കാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഫോർട്ടി എയ്റ്റ് തൗസൻഡ് എന്നുള്ളതാണ്. Forty eight zero five zero അല്ലെങ്കിൽ തൗസൻഡ് എന്നുള്ളതാണ്. അതിനുശേഷം താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റേഞ്ച് ഉണ്ടല്ലോ, കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള ഈ ഒരു റേഞ്ച്, ആ ഒരു റേഞ്ചും സ്ട്രോങ് ഒരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. ആൻഡ് അതുപോലെ തന്നെ പിന്നെ മുകളിലേക്കാണെന്നുണ്ടെങ്കിലും ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് ഈ ഒരു ലെവലിനെ ത്രീ ഫിഫ്റ്റി എന്നുള്ള ലെവലിലേക്ക് എടുക്കാൻ പറ്റും. ആൻഡ് അതിനുശേഷം ഫൈവ് ഹൺഡ്രഡ് ഫോർ എയ്റ്റി വരെയുള്ള ഒരു മൊമെന്റത്തിന് നമുക്ക് ട്രയൽ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. എഗെയിൻ ശ്രദ്ധിക്കുക, gap up or gap down ആവുകയാണെന്നുണ്ടെങ്കിൽ ഓവർ അഗ്രസീവ് ആവാണ്ടിരിക്കുക, വെയിറ്റ് ചെയ്യുക, പ്രോപ്പറായിട്ടൊരു സെറ്റപ്പിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. എന്തെങ്കിലും ലെവൽസ് കാണുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ രാവിലെ TELEGRAM ഇൽ അപ്ഡേറ്റ് ചെയ്യുന്നതുമാണ്. ഇനി എന്താണ് എച്ച് ഡി എഫ് സി ബാങ്കിൽ ഹെവി വെയിറ്റ് സ്റ്റോക്ക് ആയിട്ടുള്ള എച്ച് ഡി എഫ് സി ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? സി, നമ്മൾ ഇന്നലെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ള കാര്യം ഈ ഒരു ലെവലിലാണ് വൺ ഫൈവ് വൺ ഫൈവ് എന്നുള്ളതായിരുന്നു അല്ലേ? അതിൻ്റെ മുകളിൽ പ്രോപ്പർ ക്യാൻഡിൽ സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ അപ്പർ സൈഡിലേക്കുള്ള മൊമെന്റത്തിനെ കുറിച്ച് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളൂ. ബട്ട് ഇന്ന് മാർക്കറ്റിന് അങ്ങനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എഗെയിൻ ഈ ഒരു റേഞ്ചിൽ തന്നെ എടുക്കുന്നത്. അതിൻ്റെ മുകളിൽ മാത്രം മൊമെന്റത്തിനെ എക്സ്പെക്ട് ചെയ്യുക. അതിൻ്റെ താഴെയാണ് മാർക്കറ്റ് നിൽക്കുന്നതെങ്കിൽ ചെറിയൊരു വീക്ക്നസ്സിൽ മാത്രം ട്രീറ്റ് ചെയ്യുക. എഗെയിൻ നമ്മൾ നോക്കുന്നത് ബേസ് ആയിട്ട് നമുക്കിവിടെ പിന്നെ അടുത്തായിട്ട് മാർക്ക് ചെയ്യാൻ പറ്റുന്നത് തൗസൻഡ് നയൻറ്റി എന്നുള്ള പോയിന്റാണ്. തൗസൻഡ് നയൻറ്റിയുടെ താഴെ വന്നാൽ മാത്രമേ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ഇതിനകത്ത് ഉണ്ടാവുള്ളൂ. ആൻഡ് ആക്സിസ് ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു റേഞ്ചിലേക്ക് നമ്മുടെ റേഞ്ചിനെ ഷിഫ്റ്റ് ചെയ്യാം. അതായത് fifty seven thousand fifty seven എന്നുള്ള ലെവലിലേക്ക് തൗസൻഡ് ഫിഫ്റ്റി സെവൻ്റെ താഴെ വന്നാൽ മാത്രമേ ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങോ അല്ലെങ്കിൽ ചെറിയൊരു സെൽ ഓഫ് ഇതുവരെയുള്ള തൗസൻഡ് ഫിഫ്റ്റി എന്നുള്ള ലെവൽ വരെയുള്ള സെൽ ഓഫ് ഒക്കെ വരുള്ളൂ. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നമ്മൾ ഇന്നലെ പറഞ്ഞ തന്നെയാണ് വൺ എയ്റ്റ് ഡബിൾ സീറോ എന്നുള്ള level. So as of now നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ വൺ എയ്റ്റ് ട്വൻറ്റി ഫൈവ് എന്നുള്ളതാണ്. വൺ എയ്റ്റ് ട്വൻറ്റി ഫൈവിൻ്റെ താഴെ വന്നാൽ മാത്രമേ ഒരു ചെറിയ നെഗറ്റീവ് എങ്കിലും ഇതിനകത്ത് ഉണ്ടാവുകയുള്ളൂ. ആൻഡ് അതുപോലെ തന്നെ ഇന്ന് പിന്നെ I T സ്റ്റോക്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടുള്ള ഒരു സെൽ ഓഫ് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. ബട്ട് ഒരു ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് എന്നുള്ള രീതിയിൽ മാത്രമേ മാർക്കറ്റ് വന്നിട്ടുള്ളൂ. But thousand twenty five thousand one twenty five thousand four twenty five നമുക്ക് വാച്ച് ചെയ്യാം. അതിന് താഴെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് അഗെയിൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് ടി സി എസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുള്ള ബേസ് ലെവൽ ഇതായിരുന്നു. അതിന് താഴെ ഷാർപ്പായിട്ടുള്ള ഒരു ട്രേഡ് നമുക്ക് ട്രിഗർ ആക്കി തന്നിട്ടുണ്ട്. സോ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞാൽ ത്രീ എയ്റ്റ് ടു സീറോ എന്നുള്ള ലെവലാണ്. ത്രീ എയ്റ്റ് ടു സീറോയുടെ താഴെ വന്നു കഴിഞ്ഞാൽ ത്രീ എയ്റ്റ് ഡബിൾ സീറോ ഒക്കെ മാർക്കറ്റ് ഈസി ടച്ച് ചെയ്യാൻ പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെയും വാച്ച് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ ഇന്നത്തെ കാര്യങ്ങൾ തീരുമാനത്തിലാക്കിയെ കഷ്ടപ്പെടുത്തിയിട്ടുള്ളത് റിലയൻസ് തന്നെയാണ്. റിലയൻസിന് നമ്മൾ ഇന്നലെ വാച്ച് ചെയ്തിട്ടുള്ള ലെവൽ എന്ന് പറഞ്ഞാൽ അപ്പർ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലായിരുന്നു പറഞ്ഞാൽ ആ ഒരു ലെവലിൻ്റെ അടുത്ത് വന്നിട്ട് ചെറുതായിട്ട് മാർക്കറ്റ് എന്ത് ചെയ്തിട്ടുണ്ട്, താഴത്തേക്ക് വന്നിട്ടുണ്ട്. ഇന്നലെ നമ്മൾ ക്ലിയർ ആയിട്ട് മാർക്ക് ചെയ്തിട്ടുള്ള ടാർഗറ്റ് ആണ് ഇതില്ലേ. സോ ഈ ഒരു ലെവൽ വരെ അപ്രോച്ച് ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്ന് ക്ലിയർ ആയിട്ട് നമ്മൾ പറഞ്ഞത് അതുവരെ മാർക്കറ്റ് എന്തായിട്ടുണ്ട്, ക്ലിയർ ആയിട്ട് വന്ന് ടച്ച് ചെയ്തിട്ടുണ്ട്. സോ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഡിപ്പിനെയാണ് ഞാൻ വാച്ച് ചെയ്യുന്നത്, ട്വൻറ്റി എന്നുള്ള പിന്നെ വൺ എയ്റ്റ് നയൻ സീറോ എന്നുള്ള ലെവൽ. സോ ഈ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ മാർക്കറ്റിൽ ഈ ചാർട്ടിൽ പിന്നെ കാണാൻ പറ്റുന്ന സ്ട്രോങ് സപ്പോർട്ടുകൾ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിലേക്കാണ്. എയ്റ്റി ആ ഒരു ലെവലിലേക്കൊക്കെ market slow and steady approach ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. സോ അനാലിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശവും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.